ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എസികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power Plus Home Appliances, Kavilkadavu, Kodungallur.
May ദിനാചരണം യു പി ജോസഫ് ഉദ്ഘാടനം ചെയ്തു.
CITU കൊടുങ്ങല്ലൂർ ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച മെയ് ദിന റാലിയും പൊതുസമ്മേളനവും ജില്ലാ ജനറൽ സെക്രട്ടറി യു പി ജോസഫ് ഉദ്ഘാടനം ചെയ്തു.
മുതലാളിത്തത്തിന്റെ കണ്ണിൽ ചോരയില്ലായ്മയുടെ, ക്രൂരതയുടെ, മനുഷ്യത്വരഹിതമായ ധിക്കാരപരമായ നിലപാടുകളുടെ ദൃഷ്ടാന്തമാണ് മെയ് ദിനത്തിലൂടെ നാം ഉദ്ഘോഷിക്കുന്നത്. 886-ൽ ചിക്കാഗോയ്ക്കടുത്ത ഹേ മാർക്കറ്റ് എന്ന് പറയുന്ന പ്രദേശം, ആധുനിക വ്യവസായത്തിന്റെ അന്നത്തെ പ്രധാനമായും തുണിമിൽ, അതുപോലെ അനുബന്ധ വ്യവസായ മേഖല വികസിച്ചു വരുന്ന മുതലാളിത്ത വികാസത്തിന്റെ ആദ്യകാലമാണത്. ആ മേഖലയിൽ കണ്ണിൽ ചോരയില്ലാത്ത ചൂഷണത്തിന്റെ, ജോലി സമയം സംബന്ധിച്ചുള്ളത്, കൂലി സംബന്ധിച്ചുള്ളത്, തൊഴിലാളിയുടെ മിനിമം ജീവിതോപാധികളെ സംബന്ധിച്ചുള്ളത്, അത്തരത്തിൽ അങ്ങേയറ്റം മനുഷ്യത്വരഹിതമായ ചൂഷണം കൊടികുത്തി വാണ കാലം. ഭരണകൂട സംവിധാനങ്ങളാകെ പണിയെടുക്കുന്നവനൊപ്പമല്ല, അവന്റെ അധ്വാനത്തെ, അവന്റെ വിയർപ്പിനെ, അവന്റെ ജീവിതത്തെ തന്നെ ചൂഷണം ചെയ്യുന്ന ചൂഷകർക്കൊപ്പം അണിനിരക്കുന്ന കാലം.
ലോകമലേശ്വരം വില്ലേജ് ഓഫീസ് പരിസരത്ത് നിന്നും ആരംഭിച്ച റാലി കൊടുങ്ങല്ലൂർ നഗരം ചുറ്റി പോലീസ് മൈതാനിയിൽ സമാപിച്ചു.
രംഗത്ത് വന്ന ഏകാധിപതികളെ, പ്രതിരോധത്തിന്റെ കാലങ്ങൾ ലോകത്തിന് കാവലായി അണിനിരന്നപ്പോൾ ഇടറി വീണ ഏകാധിപതികളുടെ ചരിത്രങ്ങൾ ഹിറ്റ്ലറും മുസോളിനിയും തീരാക്കളങ്കങ്ങളായി ലോകം എഴുതി വെച്ച കൂട്ടത്തിൽ ഏകാധിപത്യത്തിന്റെ പടയാളി വേഷമണിഞ്ഞ നരേന്ദ്രമോദിയും കൂട്ടരും ഓർത്തു വെക്കുക, കാലം സാക്ഷിയായി നിങ്ങളുടെ ചരിത്രവും പഠനത്തിന്റെതാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നോക്കുകുത്തിയായി മാറുന്ന കാഴ്ചകൾ ഈ നാട് തിരിച്ചറിയുമ്പോൾ നീതിന്യായ വ്യവസ്ഥ ഇന്ത്യൻ ജനാധിപത്യത്തെ സംരക്ഷിക്കുമെന്നുള്ള വിശ്വാസത്തോടെ ഒരു ജനത മുന്നോട്ട് പോകുമ്പോൾ
ജീവൻ നൽകിയ വീരന്മാരെ അഭിവാദ്യങ്ങൾ, വീരന്മാരെ അഭിവാദ്യങ്ങൾ,
ധീരന്മാരെ അഭിവാദ്യങ്ങൾ, ധീരന്മാരെ അഭിവാദ്യങ്ങൾ.
സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്! മെയ്ദിന റാലി സിന്ദാബാദ്! മെയ്ദിന റാലി സിന്ദാബാദ്! രക്തപതാക സിന്ദാബാദ്! രക്തപതാക സിന്ദാബാദ്! രക്തപതാക സിന്ദാബാദ്!
വിവിധ തൊഴിൽ മേഖലകളിൽ പ്രവർത്തിക്കുന്ന ട്രേഡ് യൂണിയനുകളുടെ നേതൃത്വത്തിൽ നൂറുകണക്കിന് പ്രവർത്തകർ റാലിയിൽ അണിനിരന്നു. കഴിഞ്ഞ 10 വർഷക്കാലമായി നടക്കുന്ന തൊഴിലാളികളുടെയും കർഷകരുടെയും യോജിച്ച സമരങ്ങളുടെ ഉൽപ്പന്നമായി പുതിയൊരു മതനിരപേക്ഷ ഗവൺമെന്റ് കേന്ദ്രത്തിൽ അധികാരത്തിൽ വരുമെന്ന് ഉദ്ഘാടകൻ സൂചിപ്പിച്ചു. എം ജി കിരൺ അധ്യക്ഷത വഹിച്ചു. മുസ്താഖ് അലി, എ പി ജയൻ, മിനി ഷാജി, ടി എസ് ഗോപിനാഥൻ എന്നിവർ സംസാരിച്ചു.
ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എസികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power plus home appliances, Kavilkadavu, Kodungallur.